മുഹമ്മദ് നഹാന്റെ ആഗ്രഹം സഫലമാക്കി നൽകി പഞ്ചായത്ത് അംഗം. ചെറുപുഴ പഞ്ചായത്തിലെ പുളിങ്ങോം വാഴക്കുണ്ട് വർക്ക്ഷോപ്പ് കോട്ടക്കുന്ന് റോഡിലെ കലുങ്കിന് കൈവരിയില്ലാത്തതിനെ തുടർന്ന് എൽ കെ ജി വിദ്യാർത്ഥിയായിരുന്ന മുഹമ്മദ് നഹാൻ തോട്ടിലേക്ക് വീണിരുന്നു. തുടർന്ന് കുട്ടിയെ രക്ഷിക്കാൻ തോട്ടിലേക്ക് ചാടിയ ഉമ്മ എം പി സാജിദയ്ക്ക് കാലിന് ഗുരുതര പരിക്കേറ്റിരുന്നു. കുഞ്ഞു നഹാന്റെ ദുഃഖവാർത്ത കഴിഞ്ഞ ദിവസം CHERUPUZHA VARTHA report ചെയ്തിരുന്നു. ഈ വാർത്ത ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് പഞ്ചായത്ത് അംഗം സിബി എം തോമസ് ഇടപെട്ട് കലുങ്കിന് കൈവരി സ്ഥാപിച്ചത്. നിർമ്മാണ പ്രവൃത്തി ഇന്ന് അവസാനിക്കുമെന്നും സിബി പറഞ്ഞു.
വാഴക്കുണ്ടം വർക്ക്ഷോപ്പ് കോട്ടക്കുന്ന് റോഡിൽ ഇവിടെ ഇങ്ങനെയൊരു നിലവിലൊരു കലുങ്കുണ്ടായിരുന്നു. ഇതിൽ നിന്നൊരു ഒരു വർഷം മുൻപ് ഒരു കുട്ടിയും അതോടൊപ്പം ഒരു അമ്മയും കൂടി തോട്ടിലേക്ക് വീഴുകയും അവർക്ക് ഗുരുതരമായ പരിക്കുകൾക്ക് പറ്റുകയും ചെയ്തു. അപ്പോൾ കൈവരി ഇല്ലാതിരുന്നത് കൊണ്ടാണ് മുഖ്യമായിട്ടും ഈ അപകടം ഇവിടെ സംഭവിച്ചത്. അതിനെക്കുറിച്ച് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിൽ വാർത്ത വരികയും അത് ശ്രദ്ധയിൽപ്പെടുകയും ചെയ്തു. അതുപോലെ മാധ്യമങ്ങൾ തന്നെ എൻ്റെ ശ്രദ്ധയിലും പഞ്ചായത്തിൻ്റെ ശ്രദ്ധയിലും ഈ വിവരം പെടുത്തുകയുണ്ടായിരുന്നു. അപ്പോഴാണിത് ഒന്ന് നേരിട്ട് കാണുകയും ഇതിൻ്റെ ഭീകരമായ ഈ അവസ്ഥ കാണുകയും വലിയ മഴ പെയ്യുമ്പോൾ ഈ കലുങ്ക് നിറഞ്ഞ് വെള്ളം ഒഴുകുന്നൊരു സ്ഥിതി നിലവിലുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ ശ്രദ്ധ ഇതിൽ കൊടുത്തുകൊണ്ട് ഇതിൻ്റെ പണി പൂർത്തീകരിക്കുകയാണ് ചെയ്തത്. അടിയന്തരമായി ഇടപെടേണ്ട സാഹചര്യങ്ങളിൽ നിലവിൽ ഇത്തരത്തിലുള്ള വിഷയങ്ങളിലെല്ലാം വാർഡ് മെമ്പർ എന്നുള്ള നിലയിൽ ഇടപെട്ടുകൊണ്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ കലുങ്കിന് നിലവിൽ കൈവരി ഉണ്ടാക്കുന്ന പ്രവർത്തനം പൂർത്തീകരിച്ച് വരികയാണ്. വിവരം അറിഞ്ഞ ഉടനെ തന്നെ അധികാരികളുമായി അറിയിക്കും. എത്രയും പെട്ടെന്ന് തന്നെ നടപടികൾ പൂർത്തിയാക്കുകയും ചെയ്തു. ഇപ്പോൾ ഇന്നുകൊണ്ട് തന്നെ ഈ കൈവരിയുടെ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് കഴിയും.
തങ്ങളുടെ ദുരിതമറിഞ്ഞെത്തിയ പഞ്ചായത്ത് അംഗം സിബിക്ക് നന്ദിയുണ്ടെന്ന് സാജിദയും മറ്റ് നാട്ടുകാരും പറഞ്ഞു.
അനുസരണം മെമ്പറുമായിട്ട് കാര്യങ്ങൾ സംസാരിക്കുകയും പിന്നെ നമ്മുടെ ആവശ്യാനുസരണം ഈ പാലത്തിനൊരു കൈവരി ഉടനടി ആക്കിത്തന്ന നമ്മുടെ അഞ്ചാം വാർഡ് മെമ്പറായ സിബി തോമസിന് ഞാനൊരായിരം നന്ദി പറയുന്നു.
മായി ഇതിന് കൈവരിയില്ലാതെ ഇരുന്നു. പിന്നെ ഒരു കുട്ടി വീഴുകയും അതിൻ്റെ ബുദ്ധിമുട്ടുകൾ എല്ലാവരും സഹിക്കുകയും ചെയ്തതുകൊണ്ട് ഇപ്പോൾ അതിന് കൈപ്പിടിയായി, നല്ല രീതിയിൽ കൈപ്പിടിയായി എന്ന് മനസ്സിലാക്കുന്നു. ഒരു സന്തോഷമുണ്ട്.
മലയോര മേഖലയിൽ ആദ്യമായി പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് സമ്പൂർണ്ണ എച്ച് യു ഐ ഡിയിലേക്ക്. I S O, B I S അംഗീകാരങ്ങളോടൊപ്പം നൂറ് ശതമാനം ആഭരണങ്ങളും ഹോൾമാർക്ക് ചെയ്ത മലയോര മേഖലയിലെ ആദ്യ ജ്വല്ലറി പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇപ്പോൾ കാൽനൂറ്റാണ്ടിന്റെ വിശ്വസ്ത സേവനത്തിന്റെ പത്തരമാറ്റ് തിളക്കത്തോടെ.
സ്വർണ്ണാഭരണങ്ങൾ സ്വന്തം പണിശാലയിൽ നിർമ്മിച്ച് ഇടനിലക്കാരില്ലാതെ നിങ്ങളിലേക്ക്. ഒപ്പം ഡയമണ്ട് ആഭരണങ്ങളുടെ കണ്ണഞ്ചും കളക്ഷനുമായി ഇവ diamonds. Padinjath gold and diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.